പെരുമ്പാവൂർ നഗരസഭയിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ നടന്നു. മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ് പ്രതിമകളിൽ പുഷ്പാർച്ചനയും നടത്തി.
പെരുമ്പാവൂർ നഗരസഭയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ ചെയർമാൻ പോൾ പാത്തിക്കൽ പതാക ഉയർത്തി.
രാജ്യം എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഏവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവത്യാഗം നടത്തിയ ധീര ദേശാഭിമാനികൾക്ക് അനന്തകോടി പ്രണാമം അർപ്പിക്കാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. അവർ നേടിത്തന്ന സ്വാതന്ത്ര്യം അത് കാത്തു സൂക്ഷിക്കുകയും നമ്മുടെ രാജ്യത്തിന്റെ സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ ഏവരും പ്രതിജ്ഞാബദ്ധമാണ്. വരുന്ന നാളുകളിൽ നമ്മുടെ നാടിന് കൂടുതൽ ശോഭയായ ഓർമ്മകളുണ്ടാകാൻ മൺമറഞ്ഞുപോയ നമ്മുടെ ധീരദേശാഭിമാനികൾ നടത്തിയ ആ ജീവത്യാഗം നമുക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് ഈ സമയത്ത് ആവശ്യം.
തുടർന്ന് മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ് പ്രതിമകളിൽ പുഷ്പാർച്ചനയും നടന്നു. മുൻ ചെയർമാൻ സക്കീർ ഹുസൈൻ, വൈസ് ചെയർപേഴ്സൺ സാലിദ സിയാദ്, കൗൺസിലർമാരായ കെ സി അരുൺകുമാർ, രൂപേഷ്, അനിത പ്രകാശ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News desk, Perumbavoor.